ഓം നമോ നാരായണായ. ശ്രീമദ് Narayaneeyam ദശകം 4 ശ്ലോകം 4. അഷ്ടാംഗയോഗത്തിലെ യമം, നിയമം, ആസനം, പ്രാണായാമം, പ്രത്യാഹാരം അങ്ങനെയുള്ള തയ്യാറെടുപ്പുകൾ മുഴുവനും പറഞ്ഞു കഴിഞ്ഞു. ഇനി ചെയ്യേണ്ട പ്രധാനപ്പെട്ട കാര്യമാണ് ധാരണ, പിന്നെ ധ്യാനം. അപ്പോൾ ധാരണയാണ് ഈ ശ്ലോകത്തിൽ പറയണത്. ധാരണ എന്ന് പറഞ്ഞാൽ ഒരു വസ്തുവിൽ അല്ലെങ്കിൽ ഒരു കാര്യത്തിൽ മനസ്സിനെ പൂർണ്ണമായും കേന്ദ്രീകരിച്ച് നിർത്തുക. അപ്പോൾ ക്ഷീണം തോന്നരുത്, ഉറക്കം വരരുത്, അങ്ങനെ ഉന്മേഷത്തോടു കൂടി നിർത്താൻ ഭഗവാന്റെ പാദങ്ങൾ തന്നെയാണ് ഈ ശ്ലോകത്തിൽ മേൽപ്പത്തൂര് പറയണത്. അവിടെ മനസ്സിനെ അങ്ങോട്ട് കേന്ദ്രീകരിച്ച് നിർത്തുന്നതിനെയാണ് ധാരണ എന്ന് പറയുന്നത്. അത് നമ്മളുടെ ഭ്രൂമധ്യത്തിൽ അല്ലെങ്കിൽ ഹൃദയത്തിൻ്റെ ഉള്ളിലൊക്കെ അങ്ങനെ ശ്രദ്ധയോടുകൂടി നമ്മൾ ശ്രമിച്ചാൽ പറ്റുന്നതാണ്. ഭഗവാന്റെ താമരപ്പൂ പോലുള്ള പാദമാവട്ടെ, സച്ചിദാനന്ദമയമായിട്ടുള്ള മനം മയക്കുന്നതായിട്ടുള്ള ആ പുഞ്ചിരിയാവട്ടെ, കാരുണ്യം നിറഞ്ഞു തുളുമ്പുന്ന മിഴികളാവട്ടെ, ഒക്കെ വേണമെങ്കിൽ തിരഞ്ഞെടുക്കാം. നമുക്ക് ഇഷ്ടപ്പെട്ട എന്തെങ്കിലും ഒരു കാര്യം ഈ പ്രകൃതിയിൽ കാണുമ്പോൾ നമ്മൾ ശ്രദ്ധയോടുകൂടി നമ്മൾ ആദ്യമായിട്ട് നട്ട ചെടിയിൽ മനോഹരമായിട്ടുള്ളൊരു പൂ വിരിയുമ്പോൾ നമ്മൾ മനസ്സിനെ കുറച്ച് നേരം ചേർത്ത് വയ്ക്കും. അല്ലെങ്കിൽ എന്തെങ്കിലും സിനിമ കാണുക, നല്ലൊരു സംഗീതം കേൾക്കുക, അങ്ങനെയൊക്കെ ആകുമ്പോഴും കുറച്ച് നേരമൊക്കെ നിൽക്കും. അത് കഴിയുമ്പോൾ പോവുകയും ചെയ്യും. പക്ഷേ ഭഗവാന്റെ പാദപത്മത്തിൽ നമ്മളുടെ മനസ്സിനെ അർപ്പിച്ചാൽ, ധാരണ വഴി ഉറപ്പിച്ചാൽ, കേന്ദ്രീകരിച്ചാൽ അത് നമ്മളുടെ ജീവിതാവസാനം വരെ അവിടെ ഉണ്ടാവും. അപ്പോൾ ഇന്ദ്രിയങ്ങളെ പ്രത്യാഹാരം വഴി നമ്മൾ നിയന്ത്രിച്ചു എന്ന് കഴിഞ്ഞ ശ്ലോകത്തിൽ പറഞ്ഞുല്ലോ. അതുകൊണ്ട് ഈ ധാരണ എന്നുള്ള ആ അഷ്ടാംഗയോഗത്തിലെ ഏഴാമത്തെ അംഗം എളുപ്പമാവുകയും ചെയ്യും. ശ്ലോകം നോക്കാം. അസ്ഫുടേവ പുഷിതേ പ്രയത്നതോ ധാരയേമധിഷണാം മുഹുർമുഹു തേന ഭക്തിരസമന്തരാർദ്രതാം ഉദ്വഹേമ ഭവദംഘ്രിചിന്തകാ. ഭഗവാന്റെ പാദപത്മങ്ങളാണ് ഞങ്ങൾ ധാരണ വഴി ഉറപ്പിച്ചോളാം എന്ന് പറയണത്. അർത്ഥം നോക്കാം. അസ്ഫുടേ തേ വപുഷി, അവിടത്തെ വപുസ് ശരീരം, രൂപം, സാന്ദ്രാനന്ദാവബോധാത്മകമായിട്ടുള്ള ആ രൂപം അതേ പറഞ്ഞു അസ്പഷ്ടമാണ്, ബ്രഹ്മതത്വമാണ് അത് എന്നുള്ള കാര്യം. അതാണ് അസ്ഫുടമായിട്ടുള്ള, വ്യക്തമല്ലാത്തതായിട്ടുള്ള, സാധാരണക്കാർക്ക് തെളിഞ്ഞു കിട്ടാൻ പ്രയാസമുള്ളതായിട്ടുള്ള തേവപുഷി, അവിടത്തെ രൂപത്തെ പ്രയത്നതോ മനസ്സിൽ ഉറപ്പിച്ച് നിർത്തണമെങ്കിൽ എന്ത് വേണം? എളുപ്പമല്ല. പ്രയത്നതോ നന്നായിട്ട് പ്രയത്നിക്കണം. സമർപ്പണഭാവത്തോടെ ഭഗവാനെ ധ്യാനിക്കണം. ഭഗവാനിലേക്ക് ഭക്തി ഉണ്ടാവണം. വീണ്ടും വീണ്ടും പരിശ്രമിക്കണം. അപ്പോൾ മേൽപ്പത്തൂര് പറഞ്ഞതുപോലെ ഏവം ദുർലഭ്യ വസ്തു സുലഭതയാ ഹസ്തലബ്ധ എന്ന് പറഞ്ഞില്ലേ, അതുപോലെ ദുർലഭമായിട്ടുള്ള അസ്ഫുടമായിട്ടുള്ള അവിടത്തെ രൂപം നമ്മളുടെ മനസ്സിൽ പ്രയത്നതോ ശ്രമിച്ചാൽ സാധിക്കും. ധാരയേമ ധിഷണാ മുഹുർ മുഹുർ, ധിഷണ ബുദ്ധി, ബുദ്ധി ഉപയോഗിച്ച് മുഹുർ മുഹുർ വീണ്ടും വീണ്ടും പുറത്തേക്ക് പോണ മനസ്സിനെ പിടിച്ചു കൊണ്ടുവന്ന് ഉറപ്പിക്കണം. അങ്ങനെ അവിടെ ഭഗവാനെ എപ്പോഴും മേൽപ്പത്തൂര് വരദ എന്നാണ് വിളിക്കുക, അനുഗ്രഹങ്ങൾ നൽകുന്നവനെ, അതിന് എന്നെ അനുഗ്രഹിക്കണം. അവിടുത്തെ കൃപ കൊണ്ട്, അവിടുത്തെ അനുഗ്രഹം കൊണ്ട് ആ രൂപം മനസ്സിൽ ഉറപ്പിച്ച് നിൽക്കാനായിട്ട് സാധിക്കും. അപ്പോൾ ഞാൻ ധിഷണ ഉപയോഗിച്ച്, എൻ്റെ ബുദ്ധി ഉപയോഗിച്ച് വീണ്ടും വീണ്ടും മുഹുർ മുഹുർ പരിശ്രമിക്കും. അങ്ങനെ ധാരണ ചെയ്ത് ഉറപ്പിക്കും. എന്ത് പ്രതിബന്ധങ്ങൾ വന്നാലും ഉറക്കം വന്നാലും ശ്രദ്ധ മാറിയാലും ഒന്നും ഞാൻ കൂട്ടാക്കാതെ ഭഗവാന്റെ രൂപം എൻ്റെ മനസ്സിൽ നിന്നും ബുദ്ധിയിൽ നിന്നും വിട്ടുപോവാതിരിക്കാൻ ഞാൻ ശ്രമിക്കും വീണ്ടും വീണ്ടും. ധാരയേമ ദിഷണാം മുഹുർ മുഹുർ തേന ഭക്തിരസം അന്തരാർദ്രത. അതിൻ്റെ ലക്ഷണം എന്താണ്? ഭക്തി മനസ്സിൽ വന്ന് നിറയും, മനസ്സിലെ അന്തരംഗത്തിൽ ആർദ്രത നിറയും. അത് ഏറ്റവും ധന്യമായിട്ടുള്ള ഒരു ഭാവമാണ് ഈ ഹൃദയം ആർദ്രമാവുക എന്നുള്ളത്. പുറമേ ഭൗതിക ജീവിതത്തിലും നമുക്ക് കാരുണ്യം മനസ്സിലുണ്ടെങ്കിൽ ഇത് എളുപ്പമായിരിക്കും. പ്രകൃതിയോട് എന്തെങ്കിലും ആർക്കെങ്കിലും വിഷമം, സഹജീവികളോടൊക്കെ ഒരു താതാത്മ്യം തോന്നുക, മനസ്സ് ആർദ്രമാവുക. അങ്ങനെയുള്ളവർക്ക് ഭഗവാന്റെ ഈ ഭക്തിയും ആർദ്രതയും ഒക്കെ മനസ്സിലേക്ക് വരാൻ എളുപ്പമായിരിക്കും. അത് അവിടുത്തെ ഭക്തി കൊണ്ട് സാധിക്കും. ഹൃദയം ഉരുകും, ആനന്ദക്കണ്ണുനീര് വരും. അവിടെ എൻ്റെ ക്ലേശങ്ങളെയും വേദനകളെയും ഒക്കെ ഞാൻ മറന്നുകൊള്ളാം. ഉദ്വഹേമ എന്ന് പറഞ്ഞാൽ അങ്ങനെയുള്ള ആ ആർദ്രഭാവത്തിനെ ഞാൻ പ്രാപിച്ചുകൊള്ളാം, ഞാൻ അവിടെ എത്തിക്കൊള്ളാം. ഭവദംഘ്രി ചിന്തക, അതിന് ഞാൻ തിരഞ്ഞെടുത്തിട്ടുള്ള വസ്തു എന്താണ്? അവിടത്തെ കേശാദിപാദസ്മരണ, താമരപ്പൂ പോലുള്ള അവിടത്തെ പാദം, അഘ്രി, എൻ്റെ ഹൃദയത്തിലെ ചിന്തകളെ ഞാൻ അവിടെ സമർപ്പിക്കുകയാണ്. അതാണ് ധാരണ എന്നുള്ള ഈ ശ്ലോകത്തിൽ പറയണത്.
അസ്ഫുടേ വപുഷി തേ പ്രയത്നതോ, അസ്ഫുടമായിട്ടുള്ള വ്യക്തമായിട്ടുള്ള തേ വപുഷി അങ്ങയുടെ രൂപത്തിൽ പ്രയത്നതോ എത്ര പ്രയത്നിച്ചിട്ടായാലും ധാരയേമ ദിഷണ മുഹുർ മുഹുർ എന്റെ ബുദ്ധിയെ ഞാൻ വീണ്ടും വീണ്ടും പ്രയത്നിച്ച് പിടിച്ചു നിർത്തുക തന്നെ ചെയ്യും, ധാരണ ചെയ്യും. തേന ഭക്തിരസം അന്തരാർദ്രത, അതുകൊണ്ട് എന്റെ ഹൃദയത്തിൽ ഭക്തിയും ഉണ്ടാകും, ഹൃദയദ്രവീകരണവും ഉണ്ടാകും. ആ ആനന്ദകരമായിട്ടുള്ള രണ്ട് ഭാവങ്ങളും എനിക്ക് ലഭിക്കും. ഉദ്വഹേമ ഭവദംഘ്രിചിന്തക, ഞാൻ അവിടത്തെ ആ താമരപ്പൂ പോലുള്ള പാദങ്ങളിൽ എപ്പോഴും എന്റെ സകലവും സമർപ്പിച്ച് അത് തന്നെ ചിന്തിച്ചു കൊണ്ടിരിക്കും എന്നാണ്. ഇനി ധാരണ എന്ന് പറഞ്ഞാൽ അഷ്ടാംഗയോഗത്തിൽ മനസ്സും ശരീരവും പരിശുദ്ധമാക്കി ഒരു സ്ഥലത്ത് ഇളകാതെ നിവർന്നിരുന്ന് ശ്വാസത്തിനെ നിയന്ത്രിച്ച് ഓങ്കാര ജപം മനസ്സിലെങ്കിലും അങ്ങനെ ജപിച്ചുകൊണ്ട് ഇന്ദ്രിയങ്ങൾ പുറത്തേക്ക് ഓടാതെ ഉള്ളിലേക്ക് തിരിച്ച് ഒരേ ഒരു വസ്തുവിൽ കേന്ദ്രീകരിക്കലാണ് എന്നത് അറിയണം, ധാരണ. പിന്നെ പ്രപഞ്ചം മുഴുവൻ നിറഞ്ഞിട്ടുള്ള ആ ശക്തിയെ ചിന്തിക്കാൻ മുഹുർ മുഹുർ വീണ്ടും വീണ്ടും എന്ന് പറഞ്ഞു. അതുപോലെ തന്നെ പ്രയത്നിക്കണം എന്നും ഭഗവാൻ പറഞ്ഞു, അല്ല മേൽപ്പത്തൂര് പറഞ്ഞു. ഭഗവാനും ഇത് തന്നെ പറഞ്ഞിട്ടുണ്ട്. എവിടെയാണ്? ഭഗവത്ഗീതയിൽ. ഭഗവത്ഗീതയിൽ അർജുനൻ ചോദിക്കുന്നുണ്ട് ധ്യാനയോഗത്തിൽ 33 34 ശ്ലോകത്തിൽ, എന്റെ മനസ്സ് ചഞ്ചലമാവുകയാണ് കൃഷ്ണ, അതിനെ നിയന്ത്രിക്കാൻ എങ്ങനെയാണ്, എനിക്ക് പറ്റുന്നില്ല, അതത്ര പ്രബലമായിട്ട് പുറത്തേക്ക് ഓടുകയാണ്, കാറ്റിനെ പിടിച്ചു നിർത്തുകയാണ് ഇതിലും എളുപ്പം എന്ന് ഞാൻ കരുതുന്നു എന്ന് പറയാണ്. അപ്പോൾ ഭഗവാൻ പറയാണ്, അസംശയം മഹാബാഹോ മനോ ദുർനിഗ്രഹം ചലം അഭ്യാസേന തു കൗന്തേയ വൈരാഗ്യേണ ച ഗൃഹ്യതേന്ന്. അസംശയമാണ് അർജുന, നീ പറഞ്ഞ കാര്യം വളരെ സത്യമാണ്. മനോനിഗ്രഹം ബുദ്ധിമുട്ട് തന്നെയാണ്, ചഞ്ചലമാണ് മനസ്സ് എന്ന കാര്യം ശരിയാണ്. പക്ഷേ സാധിക്കില്ല എന്ന് പറയരുത്. അതിന് രണ്ട് വഴികൾ ഞാൻ പറഞ്ഞു തരാം. അഭ്യാസേന വൈരാഗ്യേണ. വൈരാഗ്യം എന്ന് പറഞ്ഞാൽ ഇപ്പം നമ്മൾ ഈ പ്രത്യാഹാരം എന്ന് പറഞ്ഞില്ലേ, ഭൗതിക വസ്തുക്കളിൽ നിന്നും പിൻവലിക്കുക. അതുപോലെ തന്നെ അഭ്യാസം. അപ്പം അവിടെ പറഞ്ഞു മുഹു മുഹു പ്രയത്നേന, വീണ്ടും വീണ്ടും മടുപ്പ് തോന്നി എണീറ്റ് പോവാതെ വീണ്ടും വീണ്ടും ശ്രമിക്കണം. അപ്പം സാധിക്കും, ഭഗവാന്റെ അനുഗ്രഹം നമുക്ക് ലഭിക്കുകയും ചെയ്യും. അങ്ങനെ ധാരണ കൊണ്ട് ഭഗവത് പാദം നമ്മളുടെ ഹൃദയത്തിൽ ഉറപ്പിച്ച, നമ്മളുടെ സകലതും ഭഗവാൻ അർപ്പിച്ചു കഴിഞ്ഞാൽ ആ ഏറ്റവും മനോഹരമായ ശ്രേഷ്ഠമായ ഹൃദയാർദ്രീഭാവം എന്ന ആ ആർദ്രത, അലിവ്, ആ സന്തോഷ കണ്ണുനീരിനെ പുറത്തേക്ക് വിടുന്ന ആ ഭാവം നമുക്കെത്താനായിട്ട് സാധിക്കും. ഒരിക്കൽ ഹനുമാൻ ശ്രീരാമനാമം ജപിച്ചുകൊണ്ടൊരു പാറപ്പുറത്തിരിക്കുകയായിരുന്നു അത്രേ. അപ്പം അതിൻ്റെ ആ വശ്യത കണ്ടിട്ട് നാരദർക്ക് ഭയങ്കര ആരാധന തോന്നി. അങ്ങനെ നാരദരടുത്ത് ചെന്നിട്ട് അവിടെ ഇരുന്നു. ഹനുമാൻ ഇതൊന്നും അറിയണില്ല. രാമ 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 എന്ന് കണ്ണുനീരിങ്ങനെ ഒഴുക്കിക്കൊണ്ട് ഹൃദയം അലിഞ്ഞുകൊണ്ട് ആർദ്രമായിട്ട് ജപിക്കുകയാണ്. നാരദരുടെ വീണ അവിടെ വെച്ചിട്ടുണ്ടായിരുന്നു. കുറച്ച് കഴിഞ്ഞപ്പോൾ എണീറ്റ് പോകാൻ നോക്കിയിട്ട് വീണ എടുക്കാൻ നോക്കുമ്പോൾ കിട്ടണില്ല. പാറ പോലും ആർദ്രമായി എന്നാണ്, പാറ അലിഞ്ഞു, ആ വീണ അതിലൊട്ടിപ്പിടിച്ചു എന്നൊക്കെയാണ് കഥ. അപ്പോൾ അത്രയേറെ വിശേഷപ്പെട്ടതാണ് ഈ ഭക്തിയുടെ ആർദ്രഭാവം. അത് ധാരണ കൊണ്ട് ലഭിക്കുന്നു. ഈ ശ്ലോകം ഒന്നും കൂടി ചൊല്ലാം. അസ്ഫുടേ വപുഷി തേ പ്രയത്നതോ ധാരയേമധിഷണാം മുഹുർമുഹുർ തേന ഭക്തിരസം അന്തരാർദ്രത ഉദ്വഹേമ ഭവദംഘ്രിചിന്തകാ. ഓം തത്സത്. സർവം കൃഷ്ണാർപ്പണമസ്തു.